ദൈവം നിങ്ങളോട് കൂടെയുണ്ടെന്നൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആരെല്ലാം നിങ്ങൾക്കെതിരാണെങ്കിലും do not worry about that. നിങ്ങൾ അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം എവിടെയെന്താ, നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ദൈവമാണ്. ദൈവം എൻ്റെ സങ്കേതവും ബലവുമായിട്ട് എൻ്റെ കഷ്ടങ്ങളിൽ ഏറ്റവും നടുത്ത തുണയായി എന്നോട് കൂടെയുണ്ട് എന്ന്. God is in the midst of your trouble. നിങ്ങൾ പോകുന്ന നിങ്ങളുടെ situation, physical situation, financial situation അല്ലേ, നിങ്ങളുടെ നിങ്ങളുടെ ആങ്സൈറ്റി നിമിത്തമുള്ള ഉത്കണ്ഠകൾ നിമിത്തമുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, നിങ്ങളുടെ ഡിസപ്പോയിൻമെൻറ്റ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ബ്രോക്കൺനെസ്, മനസ്സ് നമ്മളെ ബ്രോക്കണായി പോകും, തകർന്നു പോകുന്ന ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ എല്ലാം ഡിസോർഡറായിരിക്കുന്ന നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ പോലും ആരുണ്ട്? സർവശക്തനായ ദൈവം അതിൻ്റെ മധ്യയുണ്ട്. അതുകൊണ്ട് കർത്താവേ, ഈ സാഹചര്യങ്ങളെ മാറ്റണേ എന്ന് പ്രാർത്ഥിക്കരുത്. മറിച്ച് ദൈവമേ എന്നെ മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം. എന്നെ ചേഞ്ച് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം. ഈ സിറ്റുവേഷനിൽ നീ വളരുവാൻ അല്ലേ, ദൈവത്തിന് സ്തോത്രം, ഈ സിറ്റുവേഷനിൽ നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ലോട്ടസ് അല്ലേ എന്ന് പറഞ്ഞാൽ എന്താ? താമര അല്ലേ? താമര എത്ര മനോഹരമാണ് അല്ലേ മോളെ, അല്ലേ? താമര എത്ര മനോഹരമാണ്, നല്ല മനോഹരമായ പുഷ്പമാണ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം എന്ന പേരിലല്ലേ അറിയപ്പെടുന്നത് താമര അല്ലേ? പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആ മനോഹരമായ പുഷ്പം നിൽക്കുന്ന എവിടെയാണെന്നറിയാവോ? ചെളിയിലാണ് അല്ലേ? ആ ചെളിക്കകത്ത് അതിൻ്റെ വിത്ത് വീണപ്പോൾ വളർന്നു പൊങ്ങുമെന്നൊരിക്കൽ പോലും അത് ഇമാജിൻ ചെയ്ത് കാണത്തില്ല. പക്ഷേ ആ ചെളിയും വെള്ളവും ഒക്കെ സഹിച്ചതിൻ്റെ മുകളിൽ അത് വളർന്നു. വേദപുസ്തകത്തിന് തത്തുല്യമായ ഒരു പദമുണ്ട്, മുള്ളുകളുടെ ഇടയിൽ താമര എന്ന പോലെ അല്ലേ, മുള്ളുകളുടെ ഇടയിൽ റോസപ്പൂവിനെ പോലെ സ്വർഗത്തിൽ ദൈവം നിന്നെ വളർത്തിയെടുക്കുവാൻ വിശ്വസ്തനായ ദൈവമാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല റോസ അല്ലേ വളർന്നു വരുന്നത് എവിടെ നിന്നാണ്? മുള്ളുകൾ നിറഞ്ഞ ഒരു കമ്പിനിടയിലൂടെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല കമ്പുകളും പല മുള്ളുകളും അതിനെ ഞെരുക്കി കാണും. പക്ഷെ അതെല്ലാം അതിൻ്റെ ഇടയിലൂടെ അത് വളർന്ന് മുകളിലേക്ക് വന്നപ്പോൾ ഒരു കൊച്ചു മൊട്ടുണ്ടായി. ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കാണാൻ ഭംഗിയൊന്നുമില്ല കേട്ടോ, ഒരു പച്ച കളറിലൊരു കൊച്ചു മൊട്ട്. ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈഡുകൾ പൊട്ടി വിടരാനായിട്ട് തുടങ്ങി. അത് മൂന്ന് നാല് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മനോഹരമായൊരു പുഷ്പം അതിൽ വിരിഞ്ഞു നിന്നു. അതിൽ താഴേക്ക് നോക്കുമ്പോൾ അത് വളർന്നു വന്നത് മുള്ളുകളുടെ ഇടയിൽ നിന്നാണ്. ഇതുപോലെയാണ് ഓരോ ദൈവപൈതലിൻ്റെയും ആത്മിക ജീവിതം. ഞാൻ പറയട്ടെ, എല്ലാ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ടാരും തഴച്ചിട്ടില്ല. എന്നാൽ പ്രതിസന്ധികളുടെ മധ്യത്തിൽ മുള്ളുകളുടെ ഇടയിൽ റോസാ ചെടിയെപ്പോലെ, മുള്ളുകളുടെ ഇടയിൽ ചെടിയിൽ വളരുന്ന ഒരു താമരയെപ്പോലെ ദൈവം ചിലതിനെ വളർത്തിയെടുത്തിട്ടുണ്ട്. ഇന്ന് പകലിൽ ഓർത്തു നോക്ക്, നീ അല്പം സഹിക്കുന്നുവെങ്കിൽ നിന്നെ മേത്തരമായ നിലയിൽ മാനിക്കുവാൻ സ്വർഗത്തിലെ ദൈവം വിശ്വസ്തനാണ്.